Bigg Boss season seven അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പം നടന്നത് കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ അനീഷിനെ വിളിച്ചതാണ്. അപ്പം അനീഷ് അവിടെ ചെന്നപ്പോൾ അനീഷിന് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇനി ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാനോ അങ്ങനെ വല്ലതും ആണോ എന്നൊക്കെ വിചാരിച്ചാണ് അനീഷ് പേടിച്ച് പേടിച്ചാണ് ചെന്നത്. അപ്പോൾ കൺഫെഷൻ റൂമിനകത്ത് എത്തിയപ്പോഴത്തേക്ക് അനീഷിനോട് ബിഗ് ബോസ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ വിളിച്ചിരിക്കുന്നത് വേറൊന്നിനുമല്ല, ഏഹ് ജയിലിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ്. അപ്പോൾ അനീഷ് ഏഹ് അനീഷിൻ്റെ ആ ടെൻഷൻ അന്നേരം അനീഷ് അനുഭവിച്ചിട്ടിരുന്ന ആ പേടി, ഭയം, ആ ടെൻഷനൊക്കെ അന്നേരമാണ് ഇച്ചിരി അല്പം കുറയുന്നത്. കാരണം വേറൊന്നുമല്ല, അനീഷ് ആ, പുറത്തു പോകുമെന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ അനീഷ് പറഞ്ഞ്, എൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സുഖമില്ലെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാനാണോ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് ബിഗ് ബോസിലെ ആ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്, എന്താണ് സംഭവം എന്നറിയത്തില്ല, ഇനി അതുകൊണ്ടൊരു പേടിയായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അനീഷ് പറയുകയാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ആ വീ- വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഒരു ഭയം ആർക്കാണേലും തോന്നും. അത് അനീഷിനും തോന്നി, അത് സ്വാഭാവികമാണ്. അപ്പം ഇന്നത്തെ ആ വീഡിയോയിൽ നിങ്ങൾ പ്രതീക്ഷിച്ചാണോ അനീഷിനെ പുറത്താക്കാൻ പോകാൻ വല്ലതായിരിക്കുമെന്ന്? പക്ഷേ അല്ലല്ലേ, അല്ല കേട്ടോ, അനീഷിനെ പുറത്താക്കിയിട്ടൊന്നുമില്ല. അപ്പം ഇത്രേ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. പുതിയതായിട്ട് കിട്ടിയ ഈ വിവരം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ പിള്ളേരെ, ആ, കൂട്ടുകാരെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ടാറ്റ.